നമസ്കാരം. കൊമേഴ്ഷ്യൽ വിമാനങ്ങൾ പറത്തുന്നതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്ന യുവ പൈലറ്റർമാരെ പരിപോഷിപ്പിക്കുന്നതിന് ഒരു പ്രത്യേക കേഡറ്റ് പൈലറ്റ് ആപ്ലിക്കേഷൻ പ്രോഗ്രാം വാഗ്ദാനം ചെയ്യുകയാണ് airindia. ഈ പ്രോഗ്രാം കർശനമായ പരിശീലനവും പ്രായോഗിക ഫ്ലൈറ്റ് അനുഭവവും നൽകുന്നതാണ്. അന്താരാഷ്ട്ര വ്യോമയാന മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സമഗ്രമായ പരിശീലനം കാഡറ്റുകൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയാണ് ഈ കോഴ്സിലൂടെ. കോഴ്സ് ഉദ്യോഗാർത്ഥികളെ അവരുടെ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് സഹിതം പ്രത്യേക വിമാനങ്ങൾക്കുള്ള ടൈപ്പ് റേറ്റിംഗ് സർട്ടിഫിക്കേഷനും തയ്യാറാക്കുന്നുണ്ട്. പ്രോഗ്രാമിനെ കുറിച്ച് വിശദമായി നോക്കാം. കേഡറ്റ് പൈലറ്റ് പ്രോഗ്രാമിന്റെ പ്രധാന ഘട്ടങ്ങൾ നോക്കിയാൽ ഇന്ത്യയിലെ CPL ground പരിശീലനമാണ് ആദ്യത്തേത്. പ്രോഗ്രാമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യയിലെ ഗ്രൗണ്ട് സ്കൂൾ പരിശീലനം ലഭിക്കും. ഈ ഘട്ടത്തിൽ കേഡറ്റുകൾക്ക് aerodynamics, meteorology, air navigation, flight planning, aviation regulations തുടങ്ങിയ വിഷയങ്ങളിൽ ആവശ്യമായ പരിശീലനവും ലഭിക്കും. ഗ്രൗണ്ട് സ്കൂളാണ് ഫ്ലൈറ്റ് പരിശീലനത്തിന്റെ അടിസ്ഥാനം. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ പാർട്ട്ണർ സ്കൂളുകളിലെ ഫ്ലൈറ്റ് പരിശീലനമാണ് അടുത്ത സ്റ്റെപ്പ്. ഇന്ത്യയിലെ CPL ground school പൂർത്തിയാക്കിയ ശേഷം കേഡറ്റുകൾ പ്രായോഗിക ഫ്ലൈറ്റ് പരിശീലന ഘട്ടത്തിനായി airindia യുടെ പാർട്ട്ണർ ഫ്ലൈറ്റ് പരിശീലന സ്കൂളുകളിലേക്ക് പോകും. അടുത്തത് ടൈപ്പ് റേറ്റിംഗ് ആണ്. കേഡറ്റുകൾ അവരുടെ CPL പരിശീലനം പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവർ ടൈപ്പ് റേറ്റിംഗ് സർട്ടിഫിക്കേഷന് വിധേയരാകും. പ്രത്യേക തരം വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിന് പൈലറ്റുമാർക്ക് ആവശ്യമായ പരിശീലനവും സർട്ടിഫിക്കേഷനുമാണ് ഈ ടൈപ്പ് റേറ്റിംഗ് എന്ന് പറയുന്നത്. വാണിജ്യ വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പൈലറ്റുമാർക്ക് നിർണായകമാണ്. CPL ground training, flight training, type rating എന്നിവ ഉൾപ്പെടെയുള്ള മുഴുവൻ പരിശീലന പരിപാടിയും ഏകദേശം ഒരു 24 മാസം നീണ്ടു നിൽക്കുന്നതായിരിക്കും. വിമാനം സുരക്ഷിതമായും വൈദഗ്ധ്യത്തോടെയും പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ കഴിവുകൾ വികസിപ്പിക്കാൻ ഉദ്യോഗാർത്ഥികൾക്ക് മതിയായ സമയം ഈ ഒരു ടൈം ലൈൻ നൽകുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾ എൻറോൾ ചെയ്തു കഴിഞ്ഞാൽ പരിശീലന പരിപാടിയുടെ ചിലവ് നൽകും. തിരഞ്ഞെടുത്ത ഫ്ലൈയിംഗ് സ്കൂളിനെ ആശ്രയിച്ചായിരിക്കും ചെലവ് വ്യത്യാസപ്പെടുന്നത്. പരിശീലനം ആരംഭിക്കുന്നതിന് മുമ്പ് പേയ്മെന്റ് വിശദാംശങ്ങളും പങ്കിടും. പാർട്ണർ ഫ്ലൈറ്റ് സ്കൂൾ പറയുന്ന ട്രെയിനിങ് പീരീഡ് അടിസ്ഥാനമാക്കി പരിശീലന തുക സാധാരണയായി തവണകളായി നൽകും. airindia കേഡറ്റ് പൈലറ്റ് പ്രോഗ്രാമിലേക്ക് അപേക്ഷിക്കുന്നതിന് ഉദ്യോഗാർത്ഥികൾക്ക് കുറച്ച് യോഗ്യതാ മാനദണ്ഡങ്ങളും പാലിക്കേണ്ടതുണ്ട്. അപേക്ഷകർക്ക് 10ലും +2വിലും കുറഞ്ഞത് 60% മാർക്കെങ്കിലും ഉണ്ടായിരിക്കണം. കൂടാതെ ഫിസിക്സ്, മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ് എന്നിവയിൽ കുറഞ്ഞത് 60% മാർക്ക് ഉറപ്പായിട്ടും ഉണ്ടാവണം. പ്രോഗ്രാമിന് സാധാരണയായി 17നും 26നും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികളാണ് ആവശ്യം. പ്രായപരിധിയിൽ പ്രത്യേക മാനദണ്ഡങ്ങൾ അനുസരിച്ച് വ്യത്യാസപ്പെട്ടേക്കാം. അപേക്ഷകർക്ക് സാധുവായ DGCA class 1 medical certificate ഉണ്ടായിരിക്കണം. ക്ലാസ് 1 മെഡിക്കൽ പരീക്ഷ, കാഴ്ച, കേൾവി, രക്തസമ്മർദ്ദം, ECG, രക്തപരിശോധന എന്നിവ ഉൾപ്പെടെ വിവിധ ശാരീരികവും മാനസികവുമായ ആരോഗ്യ പാരാമീറ്ററുകളാണ് വിലയിരുത്തുക.
പ്രോഗ്രാമിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവർ യോഗ്യത ആവശ്യകതകൾ നിറവേറ്റുകയാണെങ്കിൽ പേയ്മെന്റിനുള്ള ഒരു ലിങ്ക് അവർക്ക് പ്രൊവൈഡ് ചെയ്യും. അതായത് പാർട്ണർ സ്കൂളുകൾ സ്ഥാപിച്ച ട്രെയിനിങ് പീരീഡ് അനുസരിച്ച് പരിശീലനത്തിനുള്ള പേയ്മെന്റുകളും തവണയായി നൽകാം. കൂടാതെ പരിശീലന പരിപാടിയുടെ സാമ്പത്തിക ഭാരം ലഘൂകരിക്കാൻ സഹായിക്കുന്ന airindia പാർട്ണർഷിപ്പുള്ള സ്ഥാപനങ്ങൾ മുഖേന തിരഞ്ഞെടുത്ത കേഡറ്റുകൾക്ക് പ്രത്യേക സാമ്പത്തിക സഹായവും ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉദ്യോഗാർത്ഥികൾക്ക് cadet.pilot@airindia.com എന്ന വിലാസത്തിൽ ബന്ധപ്പെടാവുന്നതാണ്.